ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെയിറ്റ് ലോസിന് നല്ലത് കാർഡിയോ ആണോ വെയിറ്റ് ട്രെയിനിങ് ആണോ എന്നുള്ളതാണ്. ചിലരൊക്കെ ജിമ്മിൽ വരുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് വേണ്ട. ലേഡീസാണ് കൂടുതൽ പറയാറുള്ളത്, കുറച്ച് ബോയ്സും പറയാറുണ്ട് ഞങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് വേണ്ട, കാർഡിയോ മാത്രം മതി. കാരണം വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഹ്യൂജായിട്ട് മസിൽ വരും, അതുകൊണ്ട് ഞങ്ങൾക്കത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. ഇനി കാർഡിയോ exercise, അതിനെക്കുറിച്ചൊരു എക്സ്പ്ലെയിൻ ചെയ്യാം. കാർഡിയോ exercise എന്ന് പറയുമ്പോൾ നമുക്ക് ജിമ്മിൽ തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് വീടുകളിൽ ചെയ്യാം, ഗ്രൗണ്ടുകളിൽ ചെയ്യാം, റോഡുകളിൽ ചെയ്യാം. ഓടുന്നു, ചാടുന്നു, ഫ്ലോർ എക്സസൈസുകൾ ചെയ്യുന്നു, ഇതൊക്കെ കാർഡിയോയിൽപ്പെട്ടത് തന്നെയാണ്. ഇപ്പോൾ ജിമ്മിൽ വന്ന് നമ്മൾ ട്രെഡ്മില്ല് ചെയ്യുന്നവരുണ്ട് കുറേ സമയം, സൈക്കിൾ ചെയ്യുന്നവരുണ്ട് കുറേ സമയം, അതിനുശേഷം ഫ്ലോർ എക്സസൈസുകൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സ്കിന്നി ഫാറ്റുള്ളൊരു വ്യക്തി, അത് ലേഡീസോ ആയിക്കോട്ടെ ജെൻസോ ആയിക്കോട്ടെ, സ്കിന്നി ഫാറ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ലീൻ മസിൽസ് കുറവും അവരുടെ ബോഡിയിൽ ഫാറ്റിൻ്റെ പെർസെൻറ്റേജ് കൂടുതലുമായിരിക്കും. അതായിരിക്കും സ്കിന്നി ഫാറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തി വന്ന് കാർഡിയോ എക്സസൈസുകൾ ഒരുപാട് സമയം ചെയ്യുന്നു, ജെൻസോ ലേഡീസോ ആരോ ആയിക്കോട്ടെ, ഒരുപാട് സമയം ചെയ്യുന്ന സമയത്ത് ഇവരുടെ ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഒരു നൂറ് കിലോ അല്ലെങ്കിൽ നയൻറ്റി കെ ജി വെയിറ്റുള്ളൊരു വ്യക്തി സ്ഥിരമായി നിന്ന് ചാടുന്ന സമയത്ത് അദ്ദേഹത്തിന് കാലിൻ്റെ മുട്ടിന് കംപ്ലൈൻറ്റ് വരാനും നല്ല പെയിന് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കൂടുതലാണെന്നല്ല, തീർച്ചയായിട്ടും അത് വരും. പിന്നെ കൃത്യമായി നമ്മൾ ഈ ദിവസവും കാർഡിയോ ചെയ്യുമ്പോൾ ആദ്യം ഒരാഴ്ച ചെയ്തു അല്ലെങ്കിൽ രണ്ടാഴ്ച ചെയ്തു, തീർച്ചയായും അവരൊരു മാറ്റം ഫീൽ ചെയ്യും. അവരുടെ മുഖമൊക്കെ ഒന്ന് ഒട്ടി വെയിറ്റ് കുറഞ്ഞ പോലെ ഫീൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ വെയിറ്റ് നോക്കുന്ന സമയത്ത് കാര്യമായ വെയിറ്റ് ഒന്നും കുറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവരെ കാണുന്നവർക്ക് അവർ വെയിറ്റ് കുറഞ്ഞു അല്ലെങ്കിൽ ബോഡി ഒന്ന് ഒതുങ്ങി ഒരു ഷേപ്പായിട്ടുള്ളൊരു തോന്നൽ ഫീൽ ചെയ്യും. ഈ സ്കിന്നി ഫാറ്റുകാരുടെ ഒരു പ്രത്യേകതയാണത്. അവരുടെ ബോഡിയിലുള്ള ഫാറ്റ് അധികം പോയിട്ടുണ്ടാവില്ല, പക്ഷെ അവരെ കാണുമ്പോൾ അവർ മെലിഞ്ഞു ഉണങ്ങി എന്നുള്ളൊരു തോന്നൽ ഫീൽ ചെയ്യും. ഇതിലെ നെഗറ്റീവ് വശങ്ങൾ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർഡിയോ മാത്രം ചെയ്യുന്നൊരു വ്യക്തിക്ക് ഇവരുടെ ബോഡിയിൽ നിന്ന് ഫാറ്റ് പോകും തോറും ആ കൂട്ടത്തിൽ ഇവർക്ക് മസിൽ ലോസും കൂടെയാണ് വരുന്നുണ്ടാവുക. ഇവർ ഒരുപാട് സമയം കാർഡിയോ ചെയ്യുമ്പോൾ ഫാറ്റ് മാത്രമായിട്ടല്ല പോവുക, ആ കൂട്ടത്തിൽ മസിൽ ലോസും കൂടെയാണ് വരുന്നത്. അല്ലാതെ ഡയറക്റ്റായിട്ട് ഇവരുടെ ഫാറ്റ് മാത്രം ഇവർ ജമ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ട്രെഡ്മില്ലോ സൈക്ലിങ്ങോ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അത് മാത്രമായിട്ട് പോവില്ല, ആ കൂട്ടത്തിൽ ഫാറ്റും കൂടെയാണ് പോകുന്നത്. ഇനി ഇതിങ്ങനെ കറക്റ്റ് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ഫാറ്റ് ലോസ് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് വരണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അവർക്ക് വേണ്ടത്. ഒന്ന്, പ്രോപ്പറായിട്ടൊരു ഡയറ്റിങ്ങിലൂടെ പോകണം. ഇവർ വർക്കൗട്ട് ചെയ്ത് എത്ര കലോറി ബോഡിയിൽ നിന്ന് കത്തിപ്പോകുന്നു, ബേൺ ചെയ്ത് പോകുന്നു, അതിൻ്റെ അത്രയും ഫുഡ് കൊടുക്കാൻ പാടില്ല. ഫുഡിൻ്റെ അളവ് കുറയ്ക്കുക, ഫാറ്റ് ഫുഡിൻ്റെ അളവ് കുറയ്ക്കുക, കുറച്ചതിന് ശേഷം പ്രോട്ടീൻ ഫുഡിൻ്റെ അളവ് കൂട്ടുക. നാച്ചുറലായിട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് പ്രോട്ടീൻ ഫുഡ്സ് നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. പയർ മുതൽ കടല മുതൽ നമുക്ക് പിന്നെ ചിക്കൻ കഴിക്കാം, എഗ് വൈറ്റ് കഴിക്കാം, ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള പ്രോട്ടീൻ ഫുഡ്സാണ്. കാർബോ ആയിട്ടുള്ള ഫുഡുകളുടെ അളവ് വളരെയധികം കുറയ്ക്കുക. കുറച്ചതിന് ശേഷം പ്രോട്ടീൻ ഫുഡ് കൊടുക്കുക. ഈ കാർഡിയോ എക്സസൈസുകളുടെ ഗുണങ്ങളും അതിൻ്റെ ചെറുതായ ദോഷങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നേരെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറാം. ഇപ്പോൾ നമ്മൾ ജിമ്മിൽ വന്നു, നല്ല സ്കിന്നി ഫാറ്റുള്ളൊരു വ്യക്തി ഒരുപാട് സമയം കാർഡിയോ exercise ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് സംഭവിക്കുന്നത് മസിൽ ലോസ് അടക്കമാണ് ഫാറ്റ് ബോഡിയിൽ നിന്ന് പോകുന്നത്. അതേസമയം വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ഒരു ഏതൊരു വ്യക്തിക്കും മസിൽ ലോസ് ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ കഴിയും. ലോകത്ത് മസിൽ ലോസ് പിടിച്ചു നിർത്താൻ വെയിറ്റ് ട്രെയിനിങ്ങിന് മാത്രമേ കഴിയുള്ളൂ. ഇതെല്ലാം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കാർഡിയോ എക്സസൈസുകൾ ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്. കാർഡിയോ എക്സസൈസുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ നിർബന്ധമായിട്ടും വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. കാർഡിയോ എക്സസൈസിൻ്റെ സമയം ഒന്ന് കുറയ്ക്കുക. ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറൊക്കെ ചിലർ നിർത്താതെ കാർഡിയോ ചെയ്യുന്ന കാണാം. വിയർത്ത് കുളിച്ച് കിതച്ച് പരവശരായിരിക്കുന്ന കാണാം. ഇതുകൊണ്ട് ഇവർക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാർഡിയോ എക്സസൈസിലൂടെ പോകുന്ന വെയിറ്റ് ലോസ് നിങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ച വർക്കൗട്ട് നിർത്തി കഴിഞ്ഞ് സാധാ നോർമൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് അതേപോലെ തന്നെ തിരിച്ചു വരും, ഒരു സംശയവുമില്ല. ഈ പോയ വെയിറ്റ് ലോസ് അതേപോലെ തന്നെ വെയിറ്റ് കൂടും. ചിലപ്പോൾ അതിലും ഒരുപക്ഷെ കൂടുതലായിട്ടായിരിക്കും വരിക. ഫുഡ് നമ്മൾ എത്ര കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും മസിൽസ് ടൈറ്റ് ആവുന്നില്ല. മസിൽസ് ടൈറ്റായാൽ മാത്രമേ ഒരു പരിധി വരെ നിങ്ങൾക്ക് വെയിറ്റ് gain ആവുന്നത് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. വെയിറ്റ് gain gain ആവുന്നത് പിടിച്ചു നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും വെയിറ്റ് ട്രെയിനിങ്ങിനേ പറ്റുള്ളൂ. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മസിൽസ് എല്ലാം സ്ട്രെങ്ത് ആവും. ഇപ്പോൾ നല്ല ബോഡി വെയിറ്റുള്ളൊരു വ്യക്തി ആ ഒരു നൂറോ നൂറ്റമ്പതോ പ്രാവശ്യം ജമ്പിങ് ജാക്സ് ചെയ്യുന്നതിന് പകരം അദ്ദേഹം കുറച്ച് സിറ്റിംഗ് സ്ക്വാട്ടും അല്ലെങ്കിൽ ഡംബിൾ സ്ക്വാട്ടോ അല്ലെങ്കിൽ ലെഗ് പ്രസ്സോ എക്സ്റ്റൻഷനോ ഇങ്ങനെ പോലുള്ള വർക്കൗട്ടുകൾ ഒരു ട്രെയിനറെ കീഴിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ പകുതി എഫർട്ട് മതി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മസിൽസ് ടൈറ്റ് ആവും, അദ്ദേഹത്തിൻ്റെ ഫാറ്റും പോവും, മസിൽസ് സ്ട്രെങ്ത്തും ആവും, ബോഡി കാണാനൊരു ഷേപ്പും ഉണ്ടാവും. മറ്റേ ഈ കാർഡിയോ മാത്രം ചെയ്ത് നമ്മൾ വെയിറ്റ് ലോസ് വരുന്ന സമയത്ത് കൈയും കാലും ഒക്കെ പരമാവധി വണ്ണം കുറഞ്ഞ് മൊത്തത്തിലുള്ള ഫാറ്റ് ലോസ് വരുന്ന സമയത്ത് നമ്മുടെ മസിൽ ലോസും കൂടെയാണ് വരുന്നത്. കൈയും കാലും ഒക്കെ വണ്ണം കുറഞ്ഞ് ആ മൊത്തത്തിൽ ഷേപ്പ്ലെസ് ആയിട്ടായിരിക്കും വരിക, വലിയ ഭംഗി ഉണ്ടാവില്ല കാണാൻ. പക്ഷെ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്യുന്ന സമയത്താണ് തീർച്ചയായിട്ടും ആ മസിൽ വോളിയം ഒരു പരിധി വരെ അവിടെ പിടിച്ചു നിർത്താൻ കഴിയും. നമ്മുടെ ഫാറ്റ് മാത്രമായിട്ടാണ് പോകുന്നത്. ഇതിന് കുറച്ച് സമയങ്ങളെടുക്കും. നമ്മൾ ജിമ്മിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പോൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് ഉടനെ റിസൾട്ട് വരണമെന്നില്ല. ഒരു ബിഗിനർ വന്ന് ചുരുങ്ങിയത് ഒരു എട്ടാഴ്ച അല്ലെങ്കിൽ പത്താഴ്ചയെങ്കിലും ഒരേ ടൈപ്പുള്ള വർക്കൗട്ടുകൾ തന്നെ ചെയ്യുക. അത് ചെയ്ത് ചെയ്ത് പോകുന്നതിനനുസരിച്ച് ബോഡിയിൽ മാറ്റങ്ങൾ വരുള്ളൂ.
അല്ലാതെ വന്ന് രണ്ട് ദിവസം വന്ന് വെയിറ്റ് ട്രെയിനിങ് ചെയ്തു, അല്ലെങ്കിൽ രണ്ടാഴ്ച വെയിറ്റ് ട്രെയിനിങ് ചെയ്തു, എനിക്ക് മാറ്റം വരുന്നില്ലോ എന്ന് ഫീൽ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഒരുപാട് വർഷത്തെ ബോഡിയിൽ ഒരുപാട് വർഷമായി അനങ്ങാതിരിക്കുന്ന ബോഡി, അല്ലെങ്കിൽ ഒരുപാട് വർഷത്തിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ഫാറ്റാണ് ബോഡിയിലുള്ളത്. നമ്മൾ ആ കഴിക്കുന്ന ആഹാരത്തിൻ്റെ എല്ലാം കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ വയറിലോ എവിടെയെങ്കിലും നമ്മൾ വർക്ക് ചെയ്യാത്ത ഏത് പാർട്സ് ഉണ്ടോ അവിടെയൊക്കെ നമ്മളിവിടെ ഫാറ്റ് സ്റ്റോർ ആവുന്നതാണ്. തീരെ വർക്ക് ചെയ്യാത്തവർക്ക് ആംസിൽ സ്റ്റോർ ആവും, നമ്മുടെ കഷത്തിൻ്റെ സൈഡിൽ സ്റ്റോർ ആവും, അടിവയറിൽ സ്റ്റോർ ആവും, എല്ലാ സ്ഥലങ്ങളിലും ഫാറ്റ് സ്റ്റോർ ആവും. ഇത് ഇത്രയും വർഷത്തെ ഇത് പോകണമെങ്കിൽ നമ്മൾ ഒന്നും രണ്ട് ദിവസം കൊണ്ട് പോകുന്നതല്ല. നമ്മൾ പ്രോപ്പറായിട്ട് ചെറിയ ഡയറ്റിലോട്ട് കയറണം, വർക്കൗട്ടുകൾ ചെയ്യണം. ഇത് രണ്ടും ചെയ്ത് വരുമ്പോൾ മാത്രമേ പോവുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ കാർഡിയോക്കെതിരല്ല. നിങ്ങൾ കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യൂ. ചെയ്യുമ്പോൾ സമയം കുറയ്ക്കുക. പ്രത്യേകിച്ച് സ്കിന്നി ഫാറ്റ് ഉള്ളവർക്ക്. സ്കിന്നി ഫാറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് സ്വയം നോക്കിയാൽ മനസ്സിലാവും. നിങ്ങളുടെ ബോഡി നിങ്ങൾ തന്നെ സ്വയം നോക്കുക. അതിൽ മസിൽസ് വളരെ കുറവും ഫാറ്റിൻ്റെ പെർസെൻറ്റേജ് കൂടുതലുള്ള ബോഡിയാണ് സ്കിന്നി ഫാറ്റ് എന്ന് പറയുന്നത്. ലീൻ മസിൽസ് ഉള്ളവർക്ക് വലിയ പ്രശ്നങ്ങൾ വരില്ല. അവർക്ക് ഫാറ്റ് കുറവാണെങ്കിൽ അവരുടെ മസിൽസിൽ ഉള്ള ഉള്ള ബോഡിയിൽ മസിൽസ് ആയിരിക്കും കൂടുതലുണ്ടാകുക. അപ്പോൾ അവർക്കാവുമ്പോൾ ഫുഡ് കഴിക്കാം, നന്നായിട്ട് ഫുഡ് കഴിക്കാം. വെയിറ്റ് ട്രെയിനിങ്ങിൽ മാത്രം അവർ കുറച്ച് വേരിയേഷൻസ് വരുത്തിയാൽ മതി. പതുക്കെ പതുക്കെ അവർ അന അവരുടെ ബോഡി സ്ട്രക്ചർ തന്നെ മാറി ഒരു ഫിസിക്ക് നല്ല രീതിയിലുള്ള ഫിസി ഫിസിക്കിലോട്ട് വരും. സ്കിന്നി ഫാറ്റ് ഉള്ളവർ നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. കാർഡിയോ exercise ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാം വരും, വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ നിങ്ങൾ നിർത്തി കഴിയുമ്പോൾ ഇത് അതേപോലെ തന്നെ തിരിച്ചു വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ വെയിറ്റ് ട്രെയിനിങ്ങും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ ബെനിഫിറ്റും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ വീട്ടിലിരിക്കുന്നവർ ചോദിക്കും, ഞങ്ങൾ വീട്ടിലിരുന്ന് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ ഓൺലൈൻ യുഗമാണ്, ഇതിൽ ചെറിയ ചെറിയ ഡംബിൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. നിങ്ങൾ കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക, ആ കൂട്ടത്തിൽ തന്നെ കൈക്ക് കൈക്ക് ആംസിനുള്ള വർക്കൗട്ടുകൾ ചെയ്യാം. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആംസിൻ്റെ വർക്കൗട്ടിൻ്റെ, ലെഗിൻ്റെ വർക്കൗട്ടിൻ്റെ, ചെസ്റ്റിൻ്റെ വർക്കൗട്ടിൻ്റെ, ഇങ്ങനെ ഒരുപാട് എല്ലാ പാർട്സുള്ള വർക്കൗട്ടിനുള്ള വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ വീഡിയോസൊക്കെ നന്നായിട്ടൊന്ന് നോക്കുക, മനസ്സിലാക്കുക, ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ലോസിൻ്റെ കൂട്ടത്തിൽ മസിൽ ലോസ് സംഭവിക്കില്ല വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്യുമ്പോൾ. മറ്റേ നമ്മൾ കൈയും കാലും ഒക്കെ തീരെ എന്താ ഷേപ്പില്ലാതെ രീതിയിലാണ് വരിക കാർഡിയോ മാത്രം ചെയ്യുമ്പോൾ. ഇപ്പം നമ്മൾ ഹെവി ആയിട്ട് നമ്മൾ ഒരുപാട് പേരുടെ വർക്കൗട്ട് വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും. അവരൊക്കെ കാർഡിയോ എക്സസൈസിൻ്റെ ഒക്കെ വീഡിയോ ഇടുന്നവരെ തീർച്ചയായിട്ടും അവരൊക്കെ അവരുടെ ബോഡി കാണുമ്പോൾ തന്നെ അറിയാം അവർ നല്ല രീതിയിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവരാണ്. അവർ കാർഡിയോ എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്, കൂട്ടത്തിൽ വെയിറ്റ് ട്രെയിനിങ്ങും ചെയ്യുന്നുണ്ട്. വെയിറ്റ് ട്രെയിനിങ് ആണ് നമ്മൾ മസിൽ ലോസിനെ പിടിച്ചു നിർത്താനുള്ള ഏറ്റവും നല്ല മാർഗം. അതൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ കാർഡിയോ, ചിലർ ചോദിക്കും കാർഡിയോ എപ്പോഴാണ് ചെയ്യുന്നത്, വെയിറ്റ് ട്രെയിനിങ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നമ്മൾക്ക് കൂടുതൽ എനർജി വേണ്ട ഒരു സാ ഇപ്പോൾ ഒരു അരമണിക്കൂർ കാർഡിയോ ഒരാൾ ചെയ്തിട്ട് അയാൾ നേരെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോയാൽ അയാൾക്ക് തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യാൻ കഴിയില്ല. ഇത് വെയിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിപ്പീറ്റേഷൻ പത്ത് എന്നുള്ളത് ചിലപ്പോൾ അഞ്ച് പോലും അടിക്കാനുള്ള സ്റ്റാമിന ഉണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോകണമെന്ന് താല്പര്യമുള്ളവർ വാമപ്പിന് ശേഷം ആദ്യമായി വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോവുക. വെയിറ്റ് ട്രെയിനിങ് തീർത്തതിന് ശേഷം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രം കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക. ചിലരൊക്കെ ജിമ്മിൽ വരുമ്പോൾ കാണാം അരമണിക്കൂറിൻ്റെ മുകളിലൊക്കെ ട്രെഡ്മില്ലിൽ നടക്കുന്ന കാണാം. എന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഒരുപാട് വിയർത്ത് കുളിക്കുന്നത്, വിയർത്ത് കുളിച്ചാലേ ബോഡി സെറ്റാവുള്ളൂ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. വിയർപ്പും ബോഡി സെറ്റാവുന്ന തമ്മിൽ ഒരു ബന്ധവും ഉള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം അതൊന്നും ശാസ്ത്രീയമായിട്ട് തെളിയിക്ക തെളിയിച്ചിട്ടേ ഇല്ല. ഒരുപാട് നേരം നടന്ന് വിയർക്കുന്നവർ മാത്രമേ ബോഡി സെറ്റാവുന്നില്ല. ഈ ട്രെഡ്മില്ലിലൂടെ നടക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ ബോഡി വർക്കൗട്ട് കിട്ടുന്നില്ല. ട്രെഡ്മില്ലിലൂടെ ഒരുപാട് സമയം നടന്നു കഴിഞ്ഞാൽ തന്നെ കാലിന് മുട്ടിന് തേയ്മാനം വരും, വേദന വരും എന്നൊക്കെ ചില പഠനങ്ങളിൽ കാണുന്നുമുണ്ട്. ഇത് കാലിന്റെ പത്തിക്കോ അല്ലെങ്കിൽ ചെറിയ പോർഷൻസിന് മാത്രമുള്ള വർക്ക് മാത്രമേ ട്രെഡ്മില്ലിൽ കിട്ടുന്നുള്ളൂ. ടോട്ടൽ ബോഡിക്കുള്ള വർക്കേ അതിൽ കിട്ടുന്നില്ല. അതിലും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും നമ്മൾ സൈക്കിളൊക്കെ ചെയ്യുന്നത്. അത്യാവശ്യം ബോഡികൾ കൈയടക്കം എല്ലാ പാർട്സുകളും നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും കാർഡിയോ വേണ്ട തീർച്ചയായിട്ടും ചെയ്യുക. കാർഡിയോ എക്സസൈസുകൾ ആദ്യം വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് അത് ഫിനിഷ് ആയതിനു ശേഷം നിങ്ങൾ നേരെ കാർഡിയോട്ട് വരുന്നതായിരിക്കും ഉത്തമം. അല്ലാതെ ആദ്യം കാർഡിയോ ചെയ്തിട്ട് നേരെ രണ്ടാമത് വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാനുള്ള സ്റ്റാമിന ഉണ്ടാവില്ല. വെയിറ്റ് ട്രെയിനിങ് ആണ് എപ്പോഴും ഫാറ്റ് ലോസിന് എപ്പോഴും നല്ലത്. തീർച്ചയായിട്ടും ഒരു ട്രെയിനർ നിലയ്ക്ക് പറയുകയാണെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് തന്നെയാണ് ഉത്തമം. കാരണം പോയ ഫാറ്റ് പെട്ടെന്ന് തിരിച്ചു വരില്ല വെയിറ്റ് ട്രെയിനിങ്ങിലാണെങ്കിൽ. കാർഡിയോയിലാണെങ്കിൽ തീർച്ചയായിട്ടും പോയ ഫാറ്റ് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ വർക്കൗട്ട് നിർത്തേണ്ട സാഹചര്യം വരികയാണെങ്കിൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് രണ്ടും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്യുമ്പോൾ അത് പഠിക്കുക, അതിന് ഫോം കറക്റ്റ് പഠിച്ചതിന് ശേഷം വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. വീട്ടിൽ നിന്ന് ചെയ്യുന്നവരാണെങ്കിൽ, ജിമ്മിലാണെങ്കിൽ എന്തായാലും ഒരു ട്രെയിനറുടെ സാന്നിധ്യത്തിലായിരിക്കും നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. വീട്ടിലാണെങ്കിൽ നിങ്ങൾ ആ വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ വീഡിയോസൊക്കെ നന്നായിട്ട് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തതിന് ശേഷം വളരെ ചെറിയ വെയിറ്റിൽ തുടങ്ങുക. അത് ചെയ്ത് ആ ഫോമെല്ലാം ക്ലിയറായി നിങ്ങളെല്ലാം ഓക്കെ ആയി എന്ന് കണ്ടതിന് ശേഷം മാത്രം വെയിറ്റ് കൂട്ടി ചെയ്യുക. കാർഡിയോ എക്സസൈസുകൾ ഈ വീട്ടിൽ നിന്ന് ചെയ്യുന്നവരാണെങ്കിലും തുടക്കക്കാരാണെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രം ചെയ്യുക. ഒരുപാട് സമയം നമ്മൾ ബോഡി ഇട്ട് കിതപ്പിച്ച് നമുക്ക് ഇരുന്ന് തല കറങ്ങുന്ന പോലെയുള്ള അവസ്ഥയിലോട്ടൊക്കെ വരാതെ കുറച്ച് കുറച്ച് ചെയ്യുക. അങ്ങനെ നിങ്ങൾ സ്വയം ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള സ്റ്റാമിന കൂടി വരും. നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒരു നാലാഴ്ചയ്ക്കൊക്കെ ശേഷം നിങ്ങൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി ഇത് മാറി വരും. പിന്നെ മെയിനായിട്ട് വേണ്ടത് കാർഡിയോ ആയാലും വെയിറ്റ് ട്രെയിനിങ് ആയാലും ചെയ്യുമ്പോൾ വേണ്ടത് നമുക്ക് ഇതിനൊരു കൃത്യനിഷ്ഠത വേണം. ആഴ്ചയിൽ ആറ് ദിവസമെങ്കിലും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ദിവസം ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഏഴ് ദിവസം ചെയ്യേണ്ട ആവശ്യമില്ല, ആറ് ദിവസമെങ്കിലും ചെയ്യുക. ഇതിൽ പറയുന്നത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് ആഴ്ചയിൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ചെയ്യണമെന്നാണ് പറയുക. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അരമണിക്കൂറായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റോ നാൽപ്പത്തഞ്ചോ മിനിറ്റൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ആഴ്ചയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക, fitness നിലനിർത്താൻ. അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയമായ വശം പറയുന്നത്. അപ്പോഴൊരു ആറ് ദിവസമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഈ അഞ്ച് മണിക്കൂറിനടുത്ത് വരെയൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളവിടെ അങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാർഡിയോ ആണോ വെയിറ്റ് ട്രെയിനിങ് ആണോ വെയിറ്റ് ലോസിന് നല്ലത് എന്നുള്ളതിൻ്റെ ഉത്തരം ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ടും നല്ലത് തന്നെയാണ്. കാർഡിയോയും വേണം, വെയിറ്റ് ട്രെയിനിങ്ങും വേണം. പക്ഷേ നമ്മൾക്ക് വെയിറ്റ് ലോസിന് കുറച്ചുകൂടെ നല്ലത് തീർച്ചയായിട്ടും വെയിറ്റ് ട്രെയിനിങ് തന്നെയാണ്. കാർഡിയോ നിങ്ങൾ ചെയ്യുക, അതിൻ്റെ നിങ്ങളുടെ ബോഡി ഷേപ്പ് നോക്കുക, അതിനുശേഷം അതിൻ്റെ സമയം കുറച്ച് കുറയ്ക്കുക. സ്കിന്നി ഫാറ്റ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സമയം കുറച്ച് കുറയ്ക്കുക, വെയിറ്റ് ട്രെയിനിങ്ങിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കുക. അതിൻ്റെ ഇടകളിൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രം കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക. പിന്നെ പ്രോപ്പറായിട്ട് ഫുഡിലൊരു ഡയറ്റ് കൊണ്ടുവരിക, ഫാറ്റുള്ള ഫുഡുകൾ കുറയ്ക്കുക, പ്രത്യേകിച്ച് ജങ്ക് ഫുഡ്സ് എല്ലാം ഒഴിവാക്കുക, നമ്മൾ ബേക്കറി ഐറ്റംസ് എല്ലാം ഒഴിവാക്കുക, ഓയിലി ആയിട്ടുള്ള സ്നാക്സുകൾ, പഴംപൊരി മുതലുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും, മാറ്റമുണ്ടാവും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.